പഴഞ്ചൊല്ലുകൾ. ഇരിക്കുന്ന കൊമ്പിന്റെ കട മുറിക്കരുത്. തന്നെ താങ്ങുന്നവരെ താൻ തന്നെ നശിപ്പിക്കരുത്. ഇരിക്കും മുമ്പേ കാൽ നീട്ടരുത്. അവസാനത്തേത് ആദ്യം ചെയ്യരുത്. ക്ഷമ വേണം. ഇരുമ്പും തൊഴിലും ഇരിക്കെ കെടും. ഇരുമ്പ് തുരുമ്പിക്കുന്നത് പോലെ ഏത് തൊഴിലും കുറേ കാലം ചെയ്യാതിരുന്നാൽ കഴിവ് നശിക്കും. ഇല മുള്ളിൽ വീണാലും മുള്ള് ഇലയിൽ വീണാലും ഇലയ്ക്ക് തന്നെ കേട്. ശക്തനെ അശക്തനെതിർത്താലും അശക്തനെ ശക്തനെതിർത്താലും നാശം അശക്തനു തന്നെ. ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതൊക്കെ കുറ്റം. മാനസികമായി പൊരുത്തമില്ലാത്ത ഒരാൾ ചെയ്യുന്നതെല്ലാം കുറ്റമായി തോന്നും. ഇറക്കമുണ്ടെങ്കിൽ ഏറ്റവുമുണ്ട്. കഷ്ടകാലമുണ്ടെങ്കിൽ നല്ല കാലവുമുണ്ട്. ഈറ്റെടുക്കാൻ പോയവൾ ഇരട്ട പെറ്റു. പ്രസവ ശുശ്രൂഷയ്ക്ക് പോയവൾ ഇരട്ട പെറ്റാൽ പിന്നെ എന്തു ചെയ്യും? സഹായിക്കാൻ പോയവരെ സഹായിക്കേണ്ട അവസ്ഥയെ ആണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. ഒരു കോഴി കൂവിയാൽ നേരം പുലരില്ല. സമയം ആരുടെയും കൈപ്പിടിയിലൊതുങ്ങുകയില്ല. ഒരാൾ വിചാരിച്ചാൽ എല്ലാം നടന്നെന്നു വരില്ല. ഉടുക്കാനില്ലാത്തവൻ അയയിലിടുമോ? അത്യാവശ്യത്തിനു ഇല്ലാത്തവന് മോടി കാണിക്കാൻ സാധിക്കുകയില്ല. ഉണങ്ങിയത് കൊണ്ട് എണ്ണം കുറയില്ല, വണ്ണമേ കുറയൂ. കഷ്ടപ്പെടേണ്ടി വന്നാലും സ്വന്തം നിലയ്ക്ക് മാറ്റമുണ്ടാവില്ല. ഉണ്ട ചോറിൽ കല്ലിടരുത്. ഉപകാരം ചെയ്തവരെ ദ്രോഹിക്കരുത്. ഉണ്ടവനറിയില്ല ഉണ്ണാത്തവന്റെ വിശപ്പ്. സുഖിക്കുന്നവർക്ക് പാവങ്ങളുടെ ദുഃഖം അറിയില്ല. ഉള്ളപ്പോൾ ഓണം, ഇല്ലാത്തപ്പോൾ പട്ടിണി. മിച്ചം വയ്ക്കാതെ കഴിയുന്ന ശീലം. ഉണ്ണിയെ കണ്ടാൽ അറിയാം ഊരിലെ പഞ്ഞം. ഒരാളെ കാണുമ്പോൾ തന്നെ അയാളുടെ ചുറ്റുപാടുകളെ കുറിച്ചറിയാം. Thank you for watching.